ആലപ്പുഴ പുന്നപ്രയിലെ വസതിയിൽ വൻ ജനാവലിയാണ് വി എസിനെ കാത്തുനിൽക്കുന്നത്. തങ്ങളുടെ പ്രിയ നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണുകയാണ് അവരുടെ ആഗ്രഹം. കൂടുതൽ വിവരങ്ങളുമായി ആലപ്പുഴയിലെ വി എസിന്റെ വസതിയിൽ നിന്നും രവികുമാർ ചേരുന്നു.
വി എസിൻ്റെ ആലപ്പുഴ പറവൂരിലെ ജന്മവീട്ടിലാണ് ഇപ്പോൾ ദൂരദർശൻ വാർത്താ സംഘമുള്ളത്. നമ്മളോടൊപ്പം ചേരുകയാണ് വി എസിൻ്റെ അയൽവാസികളും അത് പ്രദേശത്തുമുള്ള പൊതുപ്രവർത്തകർ. അവർ വി എസിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു.
ഇവിടെ രാവിലെ വന്ന സമയം മുതൽ ഈ നാട്ടുകാരായിട്ടുള്ള ഓരോ ഗ്രാമത്തിൽ താമസിക്കുന്ന ഓരോരുത്തർക്കും വി എസിനെ കുറിച്ച് എന്താണ് വിപ്ലവം തുടിക്കുന്ന വാക്കുകളിലൂടെ അല്ലാതെ സംസാരിക്കാനാവത്തില്ല. അത് മാത്രമല്ല, ഒരു സാധാരണക്കാരൻ്റെ നേതാവെന്നുള്ള നിലയിൽ ഏറ്റവും സാധാരണക്കാരന് പോലും വി എസിനെ കുറിച്ച് മധുരമായിട്ടുള്ളത് എന്തെങ്കിലുമൊക്കെ പറയാൻ കഴിയും. അങ്ങനെ കുറേ പേരുടെ കണ്ണുനീരാണ് ഇന്നത്തെ ദിവസം എന്നുള്ളത്. അല്ലെങ്കിൽ ഇന്നലെ ദിവസം ഇന്നലത്തെ ദിവസം മുതൽ ഓരോ സാധാരണക്കാരനായ സഹാക്കളും ഇനി സഹാക്കന്മാർ പാർട്ടിക്ക് അതീതമായിട്ടുള്ളൊരു സ്നേഹം ഈ നാട്ടുകാർക്ക് അല്ലെങ്കിൽ Kerala ഒട്ടാകെ വി എസിനോടുണ്ട്.
വളരെ ചെറുപ്പകാലം തൊട്ടേ വി എസിനെ കുറിച്ച് കണ്ടും അറിഞ്ഞും കേട്ടും വളർന്നു വന്നൊരു ആളാണ് ഞാൻ. ഞങ്ങളുടെ പ്രദേശത്ത് ഞങ്ങളുടെ പുന്നപ്രയുടെ ഒരു നേതാവാണ് വി എസിനെ. വി എസ് എന്ന് പറഞ്ഞാൽ വി എസ് ആണ്. പുന്നപ്ര വയലാർ സമരത്തിൽ അച്ഛൻ അച്ഛൻ വി എസിനൊപ്പം പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ അച്ഛൻ പറഞ്ഞു തന്ന കുറേ അറിവുകളും കാര്യങ്ങളുമാണ് ഞങ്ങൾക്ക് വി എസിനെ കുറിച്ച് അറിയാവുന്നത്.
പാലക്കാട് ജില്ലയിൽ നിന്നും വി എസിനെ കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്.
ഞാൻ തൊണ്ണൂറ്റിയാറിൽ കോഴിക്കോട് അനാഥാലയത്തിൽ നിന്ന് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് ചാലിശ്ശേരി തൃത്താല മണ്ഡലത്തിലേക്ക് വന്നു. അന്നേ മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ തൃത്താലയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് സജീവമാണ്, Kerala ക്യാപ്റ്റനാണ്, പന്ത്യ നേതാവാണ്, പാവങ്ങളുടെ പടത്തലവൻ. അങ്ങനെ വിശേഷിച്ചുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത് തന്നെ. ഇത് കാരണം ഞങ്ങൾക്കെല്ലാവർക്കും വളരെ ഇഷ്ടമായ ഒരു നേതാവാണ് സഖാവ് വി എസ് അച്ചുമാമ. എൻ്റെ യോഗത്തിൽ വളരെ.
ജീവിതത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ള സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആയിരക്കണക്കിന് ആളുകളാണ് വി എസിനെ കാണാനായി ആലപ്പുഴയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാത്രിയിൽ വി എസിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ആലപ്പുഴയിലെത്തും. രാവിലെ ഒമ്പത് വരെ വി എസിന്റെ പറവൂരിലെ വീട്ടിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഒൻപതിനും ഒൻപത് മുതൽ രാവിലെ പതിനൊന്ന് വരെ സി പി എമ്മിന്റെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലും പതിനൊന്ന് മുതൽ വൈകിട്ട് മൂന്ന് വരെ ആലപ്പുഴ കടപ്പുറത്തെ റിക്രിയേഷൻ ഗ്രൗണ്ടിലും പൊതുദർശനത്തിന് വെച്ച ശേഷം വൈകിട്ട് നാല് മണിക്കാണ് ആലപ്പുഴ വലിയ ചുടുകാടിൽ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുക.